വളരെ സന്തോഷത്തോടെ കംസൻ നടത്തിയ വിവാഹമായിരുന്നു ദേവകിയുടേത്. പിന്നീട് എന്ത് സംഭവിച്ചു നോക്കാം. ഉഗ്രസേനപുത്രനായ കംസൻ തന്റെ പ്രിയ സഹോദരിയായ ദേവകിയെ മധുരാധിപനായ ശൂരസേനന്റെ പുത്രനായ വസുദേവർക്ക് വിവാഹം ചെയ്തു കൊടുക്കുവാൻ തീരുമാനിച്ചു. വളരെ ആർഭാടത്തോടു കൂടിയായിരുന്നു ആ വിവാഹം നടത്തപ്പെട്ടത്. സഹോദരിയോടുള്ള വാത്സല്യാതിരേകത്താൽ കംസൻ തന്നെയായിരുന്നു നവദമ്പതിമാരുടെ രഥത്തിന്റെ സാരഥിയായിരുന്നത്. അപ്രകാരം സന്തോഷത്തോടുകൂടി രഥം തെളിയിച്ചു കൊണ്ടിരുന്ന കംസന്റെ കാതുകളിൽ പെട്ടെന്ന് ഒരു അശരീരി കേൾക്കുമാറായി. അല്ലയോ ദുഷ്ടനായ കംസ, ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകനായിരിക്കും എന്നായിരുന്നു ആ അശരീരി വാക്ക്. അത് കേട്ട മാത്രയിൽ രോഷാകുലനായി തീർന്ന കംസൻ ദേവകിയെ വധിക്കുവാനായി ഉരയിൽ നിന്ന് വലിച്ചെടുത്ത വാളോങ്ങിക്കൊണ്ട് അവളുടെ തലമുടിയിൽ ചുറ്റിപ്പിടിച്ചു. അതുകണ്ട് പരിഭ്രാന്തി പൂണ്ട വസുദേവർ കംസന്റെ ക്ഷോഭം അടക്കുവാനായി പല പല സാന്ത്വന വാക്കുകളും പറഞ്ഞു നോക്കി. എന്നാൽ അതുകൊണ്ടൊന്നും കംസന്റെ കോപം അടങ്ങിയില്ല. ഒടുവിൽ ദേവകി പ്രസവിക്കുന്ന ഓരോ കുഞ്ഞിനെയും കംസന് സമർപ്പിച്ചു കൊള്ളാമെന്ന വസുദേവരുടെ ശപഥം കേട്ട് ക്രോധം തൽക്കാലം ശമിച്ച് കംസൻ ദമ്പതികളെ വിട്ടയച്ച് സ്വഗൃഹത്തിലേക്ക് പോയി. അങ്ങനെയിരിക്കെ ദേവകി ആദ്യമായി പ്രസവിച്ച കീർത്തിമാൻ എന്ന പുത്രനെ വസുദേവർ കംസന് സമർപ്പിച്ചു. വസുദേവരുടെ സത്യസന്ധതയിൽ സന്തുഷ്ടനായ കംസൻ എട്ടാമത്തെ പുത്രനാണല്ലോ തന്റെ അന്തകനെന്നും അതിനാൽ ഈ ശിശുവിനെ എന്തിനു വധിക്കണമെന്നും വിചാരിച്ച് അതിനെ വസുദേവർക്ക് തന്നെ തിരിച്ചു കൊടുത്തു. വസുദേവർ അത്യധികം സന്തോഷത്തോടെ ശിശുവിനെയും കൊണ്ട് ദേവകിയുടെ സമീപത്തെത്തി. ദേവകിക്കും അതിരറ്റ സന്തോഷമായി. അങ്ങനെയിരിക്കെ ഒരിക്കൽ നാരദ മഹർഷി കംസനെ സന്ദർശിക്കുകയുണ്ടായി. കംസനിൽ നിന്ന് എല്ലാ സംഭവങ്ങളും കേട്ടറിഞ്ഞ നാരദർ യാദവന്മാരും ഗോപന്മാരും പ്രായേണ ദേവാംശ സംഭവന്മാരും കംസാദികൾ അസുരാംശ സംഭവരും ആണെന്നും മായാവിയായ മഹാവിഷ്ണു ദേവന്മാരുടെ പ്രാർത്ഥന പ്രകാരം കംസനെയും മറ്റും വധിക്കുവാനായി ജനിക്കാൻ പോകുന്നുവെന്നും മറ്റും കംസനെ ധരിപ്പിച്ചു. അത് കേട്ട കംസന് യാദവരിലുള്ള ഭയാശങ്കയും വൈരവും വർദ്ധിച്ചു. അവൻ പിതാവായ ഉഗ്രസേനനെ സ്ഥാനഭ്രഷ്ടനാക്കി സ്വയം രാജാവായി. കൂടാതെ വസുദേവർക്ക് പിറന്ന ഓരോ സന്താനവും മഹാവിഷ്ണുവായിരിക്കുമോ എന്ന ശങ്കയാൽ എല്ലാ കുട്ടികളെയും പാറമേൽ അടിച്ച് കൊന്നുകളയുകയും വസുദേവരെയും ദേവകിയെയും തന്റെ ഗൃഹത്തിനുള്ളിൽ അടച്ച് ചങ്ങലക്കിടുകയും ചെയ്തു. എന്നു മാത്രമല്ല, അവൻ പ്രലംബൻ, ഭഗൻ, ചാണൂരൻ, മുഷ്ടികൻ, അരിഷ്ടൻ തുടങ്ങിയ അസുരന്മാരുടെയും ജരാസന്ധൻ തുടങ്ങിയ രാജാക്കന്മാരുടെയും സഹായത്തോടെ യാദവന്മാരെ കണക്കിലധികം ദ്രോഹിക്കുകയും ഉണ്ടാകുകയായി. അവർ കുരുക്ഷേത്രം, പാഞ്ചാലം, കേകേയം, വിദർഭ മുതലായ സ്ഥലങ്ങളിൽ പോയി അഭയം പ്രാപിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. Thank.